jammu കശ്മീരിലെ കത്വയിൽ തിങ്കളാഴ്ച സൈനികരുടെ വാഹനങ്ങൾക്കു നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രദേശവാസികളുടെ പങ്കിനെക്കുറിച്ചും അന്വേഷണം. ആക്രമണത്തിന് പിന്നിൽ കൂടുതൽ ഭീകരർ ഉണ്ടായിരുന്നു എന്നാണ് നിഗമനം. ഇവരെ കണ്ടെത്താൻ സൈന്യത്തിന്റെ കമാൻഡോ സംഘം വനമേഖലയിൽ തെരച്ചിൽ തുടരുകയാണ്. അതേസമയം ഭീകരരെ സഹായിച്ച പ്രദേശവാസിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. പാക് ഭീകരർക്ക് ഭക്ഷണവും താമസവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരു പ്രദേശവാസിയിൽ നിന്ന് ലഭിച്ചതായാണ് നിഗമനം. ആക്രമണത്തിന് ശേഷം ഭീകരരെ രക്ഷപ്പെടുത്തിയതും ഒളിത്താവളത്തിൽ എത്താൻ സഹായിച്ചതും ഇയാളാണെന്നും സൈന്യത്തിന് സൂചനകൾ കിട്ടിയിട്ടുണ്ട്. അതിനിടെ ഭീകരർ ഉപയോഗിച്ച തോക്കിനെക്കുറിച്ചും ചില നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അമേരിക്കൻ നിർമ്മിത M4 carbine എന്ന അത്യാധുനിക റൈഫിളുകളാണ് ഇവർ ഉപയോഗിച്ചതെന്നാണ് വിവരം. ബില്ലവാറിലെ മച്ചേന്തി മേഖലയിലെ കുന്നിൻ മുകളിൽ വച്ച് തിങ്കളാഴ്ച വൈകിട്ടാണ് പാക് ഭീകരർ സൈനിക വാഹനത്തിന് നേരെ ആക്രമണം നടത്തിയത്. വാഹനത്തിന് നേരെ ഗ്രനേഡ് എറിഞ്ഞ ശേഷം വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തിൽ 5 സൈനികർക്ക് വീരമൃത്യു. കുന്നിൻ മുകളിലൂടെ സൈനിക വാഹനം പതിയെ മുന്നോട്ട് നീങ്ങുന്നതിനിടയിലായിരുന്നു ആക്രമണം. മുൻ ആക്രമണങ്ങളുടെ മാതൃകയിൽ ആദ്യം സൈനിക വാഹനത്തിന്റെ ഡ്രൈവറെയാണ് ഭീകരർ ലക്ഷ്യം വെച്ചത്. അതേസമയം ആക്രമണം നടത്തിയ പാക് ഭീകരർക്കായി സൈന്യം മേഖലയിൽ തെരച്ചിൽ ഊർജിതമാക്കി. വനമേഖലയിലടക്കം സൈന്യം നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കത്വയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെയാണ് ആക്രമണം നടന്ന ബില്ലവാറിലെ മച്ചേന്തി മേഖല. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 5 ഉദ്യോഗസ്ഥരിൽ ഒരാൾ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറാണ്. ആക്രമണത്തിൽ പരിക്കേറ്റ 5 സൈനികർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു മാസത്തിനിടെ jammu മേഖലയിൽ നടക്കുന്ന അഞ്ചാമത്തെ ഭീകരാക്രമണമാണിത്. വീരമൃത്യു വരിച്ചവരിൽ ഒരാൾ പോലീസുകാരനും ആണ്. സൈന്യത്തിന്റെ കമാൻഡോ സംഘവും വനമേഖലയിൽ പട്രോളിംഗിനായി അധികമായി നിയോഗിച്ച സംഘത്തിനു നേരെയാണ് ആക്രമണം ഉണ്ടായത്. പട്രോളിംഗ് നടത്തുകയായിരുന്ന സൈനിക വാഹനത്തിന് നേരെ ഒളിച്ചിരുന്ന ഭീകരർ ആദ്യം ഗ്രനേഡ് എറിഞ്ഞു. സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. അതിർത്തി കടന്നെത്തിയ ഭീകരരാണ് ആക്രമണം നടത്തിയത് എന്നാണ് നിഗമനം. ആക്രമണത്തിന് പിന്നിൽ കൂടുതൽ ഭീകരർ ഉണ്ടായിരുന്നതായിട്ടാണ് സംശയം. കഴിഞ്ഞ ദിവസം കുൽഗ്രാമിലും രജൌരിയിലുമുണ്ടായ ഭീകരാക്രമണത്തിൽ 2 സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. 6 ഭീകരരെയും സൈന്യം വധിച്ചു. ജമ്മുകാശ്മീരിലെ കഡ്വയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ വാഹനവ്യൂഹത്തിന് നേരെ ഭീകരരുടെ ആക്രമണമുണ്ടായത് ഇന്നലെയായിരുന്നു. 2 സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഡ്വ ജില്ലയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ ബത്നോട്ട ഗ്രാമത്തിലായിരുന്നു സംഭവം നടന്നത്. അതേസമയം പ്രദേശത്ത് സൈന്യം പട്രോളിംഗ് നടത്തുകയാണ്. ഈയൊരു സമയത്ത് തന്നെയാണ് ആക്രമണമുണ്ടായത്. ഭീകരർ വാഹനവ്യൂഹത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പിന്നാലെ സൈന്യവും തിരിച്ചടിച്ചെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ 9 കോർപ്സിന്റെ കീഴിലാണ് ഈ പ്രദേശമുള്ളത്.